ബ്രൂണോ, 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 എവിടേക്ക് പോയാണ്? ബാ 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 ബാ. ഏ ഏ ഏ, അങ്ങോട്ട് പോ. അത് ഓടി നടക്ക. ബ്രൂണോ എവിടേക്ക് പോണേ? എവിടേക്ക് പോണേ? വാലോർക്ക് വാലോർക്ക് വാ ബാ ബാ വാലോർക്ക് വാ വാ. തുറക്ക് വാലോർക്ക് പോണ്ടേ? വാലോർക്ക് ഏ വാലോർക്ക് പോവാം. ഇതെവിടേക്കാ അങ്ങോട്ട് ഓടുന്നത്? ബാബാ വെബ്രോട് വാ വാ വാ. അടുക്കില്ല വാ വാ വാ. ഏ ദേ റിമോട്ട്. അയ്യോ ദേ റിമോട്ട്. ഇത് അടി അടി അടി. ഇവിടെ താ താ കൂടാ. അമ്പോ ദേ ദേ ദാ. ദേ അടി അടി ഇന്ന അടി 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 ഇങ്ങോട്ട് കൂടാ കൂടാ കൂടാ. ദേ റിമോട്ട് വെച്ച് അമ്പോ ദേ റിമോട്ട്. മോനെ അത് ആ റിമോട്ട് പോയി. ഇത് അടി. നാ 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 പന്ത് തരാ. വാ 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 പന്ത് വാ പന്ത് തരാ. വാ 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 പന്ത് തരാ. വാ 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 എന്നാ പന്ത് നാ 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 ബാറ്റ് തരാ. വാ. ദേ ദേ ഇങ്ങോട്ട് താ, ഇങ്ങോട്ട് തന്നെ. വാ വാ വാ, അടി അടി അടി. നാ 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 ഇങ്ങോട്ട് വാ. നാ വാ വാ വാ. ആ കൂടാ കൂടാ കൂടാ. അടി അടി. ദേ, അടി. സാധനം കേട്ടതേ. വാ വാ വാ. റിമോട്ട് നശിപ്പിച്ചോ ഞാൻ. ബാബാ ഇതാണ് നിന്നെ അയച്ചിടാതെ വാ. അയച്ചിട്ടൊക്കെ എന്നെ ഞാൻ ഒക്കെ എടുത്ത് കളയും. ശേ ഇന്ന് കിട്ടുന്ന ചേച്ചി കേട്ടാ. വാ വാ ബാ വാ വാടാ വരാൻ. ബാ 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 പോവാ. വാ വാ വാലോർക്ക് വാ.
വാ തുറക്ക് വാ. ഛേ, ആ റിമോട്ട് നിന്റെ കാണിച്ചത് ഈ കള്ളൻ. വാ വാ, ഏ വാ വാ. ചെക്ക കാലത്തിനൊരു പണി എന്താണ്? ആ റിമോട്ടില്ലേ, ആ റിമോട്ടൊക്കെ കടിച്ച് ഞളക്കി കളഞ്ഞു. വേണ്ട. റിമോട്ട് നീ എന്തിനാ കടിച്ചത്? എന്താ ഇന്ന് കിട്ടട്ടാ ചേച്ചി എനിക്കിട്ട് നിനക്ക് കിട്ടുന്നത്. റിമോട്ടിന്റെ ഒരു പരിവാക്കിയാണ് കടിച്ച് കടിച്ച്. ഇനി ടി വി എങ്ങനെ വെക്കണത്? ഏ, ടി വി എങ്ങനെ വെക്കണത്? നീ അത് കണ്ണ് തെറ്റി കഴിഞ്ഞാൽ അപ്പം അവനിഷ്ടമുള്ള എടുത്തോണ്ട് ഓടും. ആ അതാണ് നിന്നെ, അതാണ് അയച്ചിടാത്തതിന്റെ കാരണം. പോയിട്ട് പോയി മുകളിൽ നോക്കിയിട്ട് വാ, ചെല്ല്. ആ താമര പാത്രത്തിലൊക്കെ വെള്ളം ഉണ്ടോ നോക്കിണ്ടോ? ചെല്ലടാ, രണ്ട് റൗണ്ട് ഓടിട്ട് വാ മുകളിലേക്ക്. ബാ, ഉണ്ടാ മുകളിലേക്കിണ്ടാ വാടാ. പാവത്താന്റെ പോലെ കിടപ്പ് വേണ്ട, പാവം തന്നെ അവൻ ഭയങ്കര എന്താ ഒന്നറിയാത്ത പോലെ കിടപ്പ് വേണ്ട അവന്റെ. ബ്രൂണോ പുറത്തേക്ക് വേണോ? പുറത്തേക്ക് വേണോ? എന്നാ ഷൈക്കൻ്റെ ഷൈക്കൻ്റെ കൊണ്ടുവന്ന ഷൈക്കൻ്റെ ഷൈക്കൻ്റെ അന്നാ കൊണ്ടുപോവാ. ഷൈക്കൻ്റെ ഷൈക്കൻ്റെ കൊണ്ടുപോവാ, അല്ലേ കൊണ്ടുപോയില്ല. അതാ ഷൈക്കൻ്റെ ഷൈക്കൻ്റെ ഡാ തുറക്ക് തുറക്ക്, വാതിൽ തുറക്ക്, വാതിൽ തുറക്കണേ കൊണ്ടുപോവാ. തുറക്കണ വാതിൽ എന്തിനാ മോത്തിക്ക് നോക്കണേ? നിനക്ക് തുറക്കാറില്ല? ഇത്ര ദിവസമായിട്ട് ഈ വാതിൽ തുറക്കാൻ പഠിച്ചില്ലേ? ഏ, തുറക്ക്.
എന്നാ വാതിൽ തുറക്ക്, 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 തുറക്കടാ. വേണ്ട, വാ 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 വാ, തുറക്ക വാതിൽ, വാ. ഇത് കറക്റ്റ് കറക്റ്റ് വാ. ഇന്ന് കിട്ടുന്ന എന്നാ.